കുറച്ച് കൂർക്ക കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വെച്ചിട്ടൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. സാമാന്യം വലുപ്പമുള്ള കൂർക്കമണി തന്നെയാണ് കിട്ടിയത്. അപ്പം നേരെയൊക്കെ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. കൂർക്കയുടെ തോല് കളയാൻ വേണ്ടിയിട്ട് തുണിയിൽ വെച്ചിട്ട് തല്ലി എടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഷേപ്പിലുള്ള നല്ല ഒഴുക്കാനുള്ള മണികളാണെങ്കിൽ ഇതുപോലത്തെ വേഗം തല്ലുമ്പോൾ തന്നെ തോല് പോയി കിട്ടും. ഇതിപ്പോൾ കിട്ടിയത് മുഴുവൻ ഒരു ഷേപ്പില്ലാത്ത മണികളാണ്, അതുകൊണ്ട് തോലുകളൊന്നും പോയിട്ടില്ല. ഇനി ഇത് ചിരണ്ടി എടുത്ത് നന്നായി നുറുക്കിയെടുക്കണം. കുറച്ചിത് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി കൂടിയും ചെയ്ത് നന്നായി കഴുകിയെടുക്കണം. ഈ കൂർക്കയും കായൊക്കെ നേരെയൊക്കെ നമ്മുടെ കയ്യിൽ നല്ല കറ പിടിക്കൂലേ? ഈ കറ പോകാൻ നമുക്ക് കുറച്ച് വെണ്ണീറും ചാരും പിന്നെ ഡിഷ് ഡിഷ് വാഷ് സോപ്പ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് കഴുകിയാൽ മതി, നന്നായി പോയി കിട്ടും. ഇപ്പോൾ ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് വേവിക്കാൻ വെക്കാം. അപ്പയ്ക്കൊരു അബദ്ധം പറ്റി, എൻ്റെ കൈ ഒന്ന് ഡ്രൈ ആയിപ്പോയി. ഡ്രൈ ആയിപ്പോയാൽ കറ പോകാൻ കുറച്ച് പാടാണ്. എന്നാലും ഞാൻ മാക്സിമം കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുക്ക് പുരട്ടിയിലേക്ക് വേണ്ട ചീനിമുളക് എടുക്കാം. ചീനിമുളക് ചതച്ചെടുക്കണം. പിന്നെ സവാള അരിഞ്ഞെടുക്കണം. ചെറിയ ഉള്ളി ചതച്ചെടുക്കണം. കറിവേപ്പില വേണം. വെളുത്തുള്ളി കുറച്ച് ചതച്ചത് വേണം. പിന്നെ വേണ്ടത് ചുവന്ന മുളകും കടുകും. അപ്പോൾ നമുക്ക് വേവിച്ച് വെച്ച കൂർക്ക പരട്ടിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യമായിട്ട് എണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണയാണ് ഞാൻ എടുക്കുന്നത്. അതിലേക്ക് കടുക് ഇട്ടു. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് ചന്തമുളക്, ചുവന്ന മുളകും കറിവേപ്പിൻ്റെ ഇലയും ഇടാം. ഈ ചുവന്ന മുളക് ചേർക്കുമ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അതിന് നല്ല എരിവ്, ഞാൻ എടുത്ത മുളകിന് നല്ല എരിവുള്ളതുകൊണ്ട് ഞാൻ ഒരു മുളക് എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ചീനിമുളക് വേറെ കൂട്ടുന്നുണ്ടല്ലോ, അപ്പോൾ എരിവ് അധികം ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒരു മുളക് എടുത്തത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് എത്ര വേണമെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടാം. പിന്നെ ഞാൻ നേരത്തെ കാണിച്ച ഐറ്റംസ് എല്ലാതും ഇട്ടു. ഇനി നന്നായി വഴറ്റിയെടുക്കണം. ഉപ്പ് കുറച്ച് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് വേണ്ട ഉപ്പ് കൂർക്കയിലേക്ക് വേണ്ടത് നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വഴറ്റണയിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ഇടുക.
ഇപ്പം നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൂർക്ക ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ നന്നായി വലിഞ്ഞ് വരണ വരെ നന്നായി ഇളക്കിയെടുക്കണം, ഇളക്കണം. കുറച്ച് നേരം സിമ്മിലിട്ടിട്ട് വെച്ചാലും നല്ലതാണ്. നന്നായി വലിഞ്ഞ് കിട്ടണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിൻ്റെ ടേസ്റ്റൊക്കെ, ഉള്ളി വഴറ്റിയതിൻ്റെ ടേസ്റ്റൊക്കെ ഇതിലേക്ക് പിടിക്കണ്ടേ. അപ്പോൾ കുറച്ച് നേരം അടുപ്പത്തിടുന്നത് നല്ലതാണ്, സിമ്മിലിട്ടാൽ മതി. ഇപ്പോഴിത് നമ്മുടെ കൂർക്ക മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് ചോറിൻ്റെ കൂടെ നല്ല മോരൊഴിച്ച് ചോറോ അല്ലെങ്കിൽ രസം ഒഴിച്ച് ചോറോ ആണെങ്കിൽ സൂപ്പറായിരിക്കും. കൂടെ ഒരു കൊണ്ടാട്ടമുളക് ഉണ്ടെങ്കിൽ അതിലും നല്ല സ്വാദായിട്ട് കഴിക്കാം. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായ എല്ലാവരും കമൻറ്റിലൂടെ ഇത് അറിയിക്കാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ റെസിപ്പി ഇഷ്ടമായ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.